കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ നടൻ മഹേഷ് ബാബുവിനെ ചോദ്യം ചെയ്യാൻ നോട്ടീസ് അയച്ച് ഇഡി. ഹൈദരാബാദ് ആസ്ഥാനമായുള്ള റിയൽ എസ്റ്റേറ്റ് സ്ഥാപനങ്ങളുടെ പ്രൊജക്ട് ബ്രാൻഡ് അംബാസിഡർ എന്ന നിലയ്ക്കാണ് നടനെ ചോദ്യം ചെയ്യുന്നത്. തിങ്കളാഴ്ച ഹാജരാകാനാണ് ഇഡി നോട്ടീസ്.
ഹൈദരാബാദ് ആസ്ഥാനമായുള്ള സായി സൂര്യ ഡെവലപ്പേഴ്സ്, സുരാന ഗ്രൂപ്പ് എന്നിവർ ഉൾപ്പെട്ട കള്ളപ്പണ വെളുപ്പിക്കൽ കേസിലാണ് മഹേഷ് ബാബുവിനെ ഇഡി ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരിക്കുന്നത്. ഇരു കമ്പനികളും പല പ്രൊജക്ടുകളുടെ ഭാഗമായി ഉപഭോക്താക്കളിൽ നിന്ന് മുൻകൂർ പണം വാങ്ങിയിരുന്നു. എന്നാൽ പിന്നീട് നടത്തിയത് സർവത്ര തട്ടിപ്പാണ്. അനധികൃത ഭൂമി ലേഔട്ടുകൾ, ഒരേ പ്ലോട്ട് ഒന്നിലധികം പേർക്ക് വിൽക്കൽ, കരാറുകളിലെ അവ്യക്തത, വ്യാജ രജിസ്ട്രേഷൻ എന്നിങ്ങനെ നിരവധി പരാതികളാണ് ഉയർന്നത്. പിന്നാലെ ഇഡി കേസെടുത്തു നടത്തിയ അന്വേഷണത്തിൽ അനധികൃത പണമിടപാടിന്റെ തെളിവുകൾ കണ്ടെത്തി. 2 ദിവസം മുൻപ് കമ്പനികളിൽ നടത്തിയ പരിശോധനയ്ക്ക് പിന്നാലെയാണ് മഹേഷ് ബാബുവിനെ ചോദ്യം ചെയ്യാൻ നോട്ടീസ് അയച്ചത്. മഹേഷ് ബാബു ആയിരുന്നു വിവിധ പ്രൊജക്ടുകളുടെ ബ്രാൻഡ് അംബാസിഡർ. 13 കോടിയോളം രൂപ ഇതിന്റെ ഭാഗമായി നടൻ കൈപ്പറ്റി. കമ്പനിയിൽ മഹേഷ് ബാബുവിന് നിക്ഷേപമുണ്ടോ എന്നും പരിശോധിക്കുന്നുണ്ട്. 24 ചെന്നൈ.